രുചിക്കൂട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു വെറൈറ്റി അവിയലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ചക്കക്കുരു ചീര അവിയൽ, മാങ്ങ പച്ചമാങ്ങ ഇട്ടുള്ള അവിയൽ. ഇത് കണ്ട എൻ്റെ കയ്യിലിരിക്കുന്ന സാധനം ബക്കറ്റിനകത്ത് ഞാൻ ചീര വാടാണ്ടിരിക്കാൻ വേരോടുകൂടി വെള്ളത്തിലിറക്കി നിർത്തിയേക്കുകയാണ്. ഇത് ഞാൻ ഇന്നലെ എൻ്റെ വീട്ടിൽ പോയപ്പോൾ പറിച്ചുകൊണ്ട് വന്നതാണ്. എൻ്റെ അമ്മയ്ക്കൊരു ചെറിയ അടുക്കളത്തോട്ടമുണ്ട് അവിടെ. ഞാൻ ഇന്നലെ പറിച്ചുകൊണ്ട് വന്ന് വെള്ളത്തിനകത്ത് വാടാണ്ടിരിക്കാൻ വെച്ചതാണ്. അതിന് ഞങ്ങൾ ചക്കക്കുരു ദേ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ് അവിടെ. എന്നിട്ട് എല്ലാം ഒരുക്കി റെഡിയാക്കിയിട്ട് വീഡിയോ ഇട്ട് കാണിക്കും. മൊത്തം ഒരുക്കി ഞങ്ങളത് കഴുകി എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ആദ്യം കുക്കറിനകത്തോട്ട് വെള്ളം ഒഴിച്ച് ഈ ചക്കക്കുരു ഒരു 2 വിസിലടിക്കുമ്പോഴത്തേക്ക് ചീരത്തണ്ടും ചീരയിലയും കൂടെ അരിഞ്ഞുകൊണ്ട് വരാം. ഇത് ഞങ്ങൾക്ക് ഇന്നൊരു കൂഴച്ചക്ക പകുതി പഴുത്ത ഇരിപ്പുണ്ടായിരുന്നു, അതിൻ്റെ കുരു എടുത്തതാണ്. അന്നേരം അത് രാവിലെ ആ കുഴച്ചക്കപ്പഴം വെച്ചൊരു ഷേക്ക് വീഡിയോ ഇട്ടായിരുന്നു, ഷോർട്ട്, അതിൻ്റെ കുരുവാണ്.
മഞ്ഞ.
2 വിസിലടിക്കട്ടെ. 2 വിസിലടിച്ചൊന്ന് ചക്കക്കുരു ഒന്ന് വേകട്ടെ. അന്നേരത്തേക്ക് തണ്ടും ചീരയിലയും കൂടെ ഒരുക്കിക്കൊണ്ട് വരും. കണ്ടിച്ച് മാറ്റി. ഇത് ഇതിൻ്റെ വേര് മാത്രം, വേര് ചീകി കളഞ്ഞിട്ട് നമുക്ക് ഈ തണ്ടും അതാ നല്ല വിറ്റാമിനുള്ള സാധനമാണ്. ഞാനിപ്പോൾ ഇതൊരു പകുതി കണ്ടിക്കുകയാണ്. അത് ബാക്കി നാളെ വല്ല തീയലോ വല്ലോ വെക്കുമ്പം ഇടാമെന്നുള്ള പ്ലാനിലാണ്. ചീര ഇനിയും നിപ്പുണ്ട്. ഞാൻ കുറച്ചേ പറിച്ചുള്ളൂ. ഇവിടെ വെറുതെ കൊണ്ടുവന്ന് വാടി കളയുന്നേ ഭേദം പോകുമ്പം പറിച്ചുകൊണ്ട് വരാം എന്നുള്ള ഒരു ഇതിൽ കുറച്ചേ പറിച്ചുകൊണ്ട് വന്നുള്ളൂ.
പിന്നെ
പച്ച കളറിലുള്ള ചീരയാണ്.
അതിൻ്റെ
ഇത് ഞാൻ ചുവടെല്ലാം കണ്ടിച്ച് അതിൻ്റെ മാറ്റിയിട്ടുണ്ട്. ഇതിനി നല്ല വെള്ളത്തിൽ, നല്ല പച്ചവെള്ളത്തിൽ നല്ലപോലെ ഒലച്ച് കഴുകി കുടഞ്ഞെടുത്തുകൊണ്ട് വരും. ഇത് നമ്മുടെ ഈ എല്ലാ സാധനവും നമ്മുടെ പറമ്പിൽ നിൽക്കുന്നതാണേലും വല്ല പുഴുവോ ചുക്കിലിയോ എല്ലാം ഒക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയാണ് ഒലച്ച് കഴുകി കുടഞ്ഞെടുക്കുന്നത്.
കണ്ടോ ഇത്? അല്ല, ഇങ്ങനെ ഇത് നല്ലപോലെ നിറച്ച് വെള്ളം എടുത്തിട്ട് ഇങ്ങനെ ഒലച്ചൊലച്ച് കഴുകി
ചുവടും കൂടെ പറഞ്ഞു
ഇങ്ങനെ കുടഞ്ഞെടുക്കണം നല്ലപോലെ. നമ്മൾ അവിയൽ കഷ്ണം അരിയുന്ന പോലെ തന്നെ ഒരു കുറുക്കി നീളത്തിൽ വേണം അരിയാൻ, അല്ലാതെ തോരൻ അരിയുന്ന പോലെ അല്ല. അതിൻ്റെ ഇലയും തണ്ടും എല്ലാം കൂടെ ഒരുമിച്ച് കൂട്ടിപ്പിടിച്ച് ഇതേ നീളത്തിൽ വേണം അരിഞ്ഞെടുക്കാൻ. കണ്ടോ, ഇങ്ങനെ
ഇത് വീഴ്ച നടത്തുന്നു.
ഇച്ചിരി വലുതായിട്ട് ഇങ്ങനെ ഇലയും തണ്ടും കൂടെ ആകുമ്പോൾ ഒരുമിച്ച് അതങ്ങ് റെഡി ആയിക്കോളും. ഇങ്ങനെ കൂട്ടിപ്പിടിച്ച് അരിയുമ്പോഴത്തേക്ക്.
എടി ചേട്ടൻ പറ.
പോലീസ് ക്യാമ്പിൽ വെജിറ്റേറിയൻ കഴിക്കുന്ന പോലീസുകാർക്കൊക്കെ ഇതിങ്ങനെ ചീര അവിടെ കിട്ടുമ്പം ഇങ്ങനെ വെച്ച് കൊടുക്കാറുണ്ട്. പിന്നെ ഇപ്പോഴത്തെ ആൾക്കാർക്കൊക്കെ ചക്കക്കുരുവൊക്കെ ഒരുക്കാനും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടും മെനക്കേടും ഒക്കെ ആയിരിക്കുമല്ലോ. മിക്കവാറും എല്ലാവരും ഇതിനൊന്നും മെനക്കെടത്തില്ല. അതുകൊണ്ട് ചക്കക്കുരു എല്ലാവരും കൂടെ കൂടി ഒന്ന് ഒരുക്കിയൊക്കെ കിട്ടുകയാണെങ്കിൽ ഇങ്ങനെ വെക്കുകയാണെങ്കിൽ നല്ലതാണ്. അപ്പം ഞങ്ങളിപ്പോൾ ഞാൻ ഇത്രയും ചക്കക്കുരു ആണേലും 3 പേര് കൂടിയാണ് ഒരുക്കിയെടുത്തത്. അതുകൊണ്ട് പെട്ടെന്ന് ഒരുക്കിയെടുത്തു. ഒരാൾ തന്നെ ഇരുന്ന് മെനക്കെട്ട് ഒരുക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. ചക്കക്കുരു കൂർക്ക അങ്ങനെയുള്ള തണ്ടും എല്ലാം കൂടെ നല്ല വൃത്തിയായിട്ട് ഇത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നിങ്ങളിത് അളവ് കണ്ട് പേടിക്കണ്ട. ഇത് അടുപ്പത്തിടുമ്പോഴത്തേക്ക് അവിഞ്ഞു പോകുന്ന ഒരു ഐറ്റമാണ് ചീരയിലയും ചീരത്തണ്ടും.
കവിഞ്ഞു പോകും.
ഞാൻ കെങ്കുരമ്മ എനിക്ക് ചീര ഇല തന്നത്. അതുകൊണ്ട് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ അമ്മേനോട് അതാ പറഞ്ഞത്.
ആ പറഞ്ഞോ.
അതിന് വേണം.
ഇന്നലെ ഞങ്ങൾ ഞാനും അമ്മയും കൂടെ പോയപ്പം പറിച്ചോണ്ട് വന്നതാന്ന് പറ.
ഇന്നലെ ഞാനും അമ്മയും കൂടെ പോയപ്പോ പറിച്ചോണ്ട് വന്നതാണ്.
ആ
തങ്കൂരമ്മ ഈ ചീരവിലെ എനിക്ക് ഉണ്ടാക്കി തന്നതായിരുന്നു.
ആ
എനിക്ക് അത് കൂട്ടാൻ ആഗ്രഹം തോന്നി.
റെഡിയാക്കി ഐറ്റങ്ങളെല്ലാം അടുപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇത് ചീരത്തണ്ടും ഇലയും കൂടെ വൃത്തിയായിട്ട് കഴുകി ഞുറുക്കി വെച്ചേക്കുന്നു. അതിന് ആവശ്യമായ ഇൻഗ്രീഡിയൻസ് ഇത് പച്ചമുളക്, ഒരു 5-8 പച്ചമുളക് നീളത്തിൽ കീറിയത്,
പിന്നെ ഞാൻ പറയാം. ഞാൻ പിന്നെ മഞ്ഞപ്പൊടി, പിന്നെ
മാങ്ങ
നീളത്തിൽ അരിഞ്ഞ മാങ്ങ,
അവിയൽ കഷ്ണം പോലെ തന്നെ നീളത്തിലരിഞ്ഞ മാങ്ങ,
പിന്നെ മുളക് പൊടി,
എരിവിന് വേണ്ടി സ്വല്പം മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്,
ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ചീരയില, പിന്നെ കരിയാപ്പില, പിന്നെ
വെളിച്ചെണ്ണ.
ആദ്യം പറ ഒഴിച്ചോ.
വെളിച്ചെണ്ണ ടേസ്റ്റ് കൂട്ടാൻ ആവശ്യമായ തേങ്ങ കൂടുതലെടുക്കണം.
പിന്നെ ഗരം മസാല, ജീരകം,
അയ്യോ, ജീരകം, നല്ല ജീരകം, ചെറിയ ഉള്ളി പൊളിച്ചത്,
പിന്നെ ചെറിയുള്ളി പൊളിച്ചത്,
ടേസ്റ്റ് കൂട്ടാൻ വേണ്ടി തേങ്ങ കൂടുതലായിട്ട് എടുത്തെങ്കിലേ ഇതിന് ടേസ്റ്റ് കിട്ടത്തുള്ളൂ. വന്നിട്ടുണ്ട്. അതിനകത്തോട്ട്
അതിൻ്റെ അകത്തോട്ട് വെളിച്ചെണ്ണ ഇടുക.
സ്വല്പം വെളിച്ചെണ്ണ ഞാൻ ആദ്യമേ ഒന്ന് ഒഴിച്ചു കൊടുക്കുവാണ്. പറഞ്ഞല്ലോ, കുക്കറിനകത്ത് 2 വിസിലടിച്ച് വെന്ത് വെച്ചേക്കുകയാണ്. ഈ ചീരത്തണ്ടും ചീരയിലയും വേകാൻ ആവശ്യമായ ശകലം വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുവാണ്.
വെള്ളം ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഇച്ചിരിയും കൂടെ
അത് വാരിയോ
അതിനകത്തോട്ട് നമ്മുടെ
അതിനകത്തോട്ട് നമ്മളെ ഈ ഇന്നലെ
ഇലയും തണ്ടും കൂടെ അരിഞ്ഞത് ഇട്ട് കൊടുക്കുക.
ചീര ഇട്ട് കൊടുക്കുക.
ചീര ഇട്ട് കൊടുക്കുക.
അടപ്പ് വെച്ച് ഉപ്പിട്ട്
അതിനകത്ത്
പിന്നെ ആവശ്യത്തിന് ഉപ്പ്,
ആ പച്ചമുളക് നീളത്തിൽ അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കുവാണ്.
പിന്നെ ആവശ്യത്തിന് ഉപ്പ്,
അടപ്പെടുത്തോണ്ട് വരാം.
ഉപ്പ് ചക്കക്കുരുവിന് കുറച്ച് ചേർത്തിട്ടുണ്ട്. ഇലയ്ക്ക് ആവശ്യമായ സ്വല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക.
ഇനി അല്പം മഞ്ഞപ്പൊടി,
സ്വല്പം മഞ്ഞൾപ്പൊടി കൂടെ,
പിന്നെ അല്പം മുളക് പൊടി,
എരിവിന് വേണ്ടിയുള്ള സ്വല്പം സാദാ മുളക് പൊടി ശകലം ചേർത്ത് കൊടുക്കണം.
മുളക് പൊടി
പിന്നെ അടപ്പ്
പിന്നെ അടപ്പ് വെച്ചൊന്ന് വേവിക്കണം. നമുക്ക് ഒന്ന് ആവി ഈ ചീരയിലെ ഒന്ന് ആവി കയറിയിട്ട് നമുക്ക് ഈ മാങ്ങ ഇട്ട് കൊടുക്കാം.
വേവിക്കണം.
അല്ലെ മാങ്ങ ഇപ്പോഴേ ചേർത്ത് കഴിയുമ്പോൾ ഇത് വെന്ത് അങ്ങ് അളിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. എന്നാൽ അടപ്പെടുത്ത് ഇതൊന്ന് അടച്ചു വെക്കാം. നമ്മൾ അടപ്പെടുത്തൊന്ന് ഒന്ന് ആവി കയറാൻ വേണ്ടി ഒന്ന് വേകാൻ വേണ്ടി അടച്ചു വെക്കുകയാണ്. അന്നേരത്തേക്ക് ഞാൻ ഈ തേങ്ങയും
റെഡിയാകാൻ നമ്മൾ അമ്മയെ വെച്ചേക്കുവാണ്.
അരച്ചോണ്ട് വരാം, ചതച്ചോണ്ട് വരാം.
നമ്മളെ മീനൊക്കെ അമ്മ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു,
മീനൊക്കെ വറുത്ത് വെച്ചിട്ടുണ്ട്.
വറുത്ത് വെച്ചിട്ടുണ്ട്. അത് കൂട്ടി നമുക്ക് തിന്നാം, ചോറുണ്ണാം.
ചോറുണ്ണണം. ചോറുണ്ണണം. നമ്മുടെ തേങ്ങ ഇത് വേകുമ്പോഴത്തേക്ക് നമ്മുടെ തേങ്ങായും ചെറിയ ഉള്ളി നല്ല ജീരകവും കൂടെ ഒന്ന് മിക്സിയിലൊന്ന് ഒതുക്കി ചതച്ചെടുത്തുണ്ട്.
ചീര തോരന്, ചീര അവിയലും ഒക്കെ ഇഷ്ടമാണ്. ഇതിനും കൊടുക്കണം. അപ്പോൾ ചോറൊക്കെ ചെറുതായിട്ട് കറികത്തുള്ളൂ.
ചതച്ചെടുക്കുവാണ്. നമ്മുടെ ഉള്ളിയും ജീരകവും എല്ലാം കൂടെ ഇട്ടെന്ന് ഇത് അവിയലിന് ചതയ്ക്കുന്ന പോലെ വേണം ചതച്ചെടുക്കാൻ. കൂടുതലായിട്ട് അരഞ്ഞു പോകല്ല. വാടി റെഡി ആയിട്ടുണ്ട്. അതിനകത്തോട്ട് നമ്മുടെ മാങ്ങ കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുവാണ്.
ആ ചക്കക്കുരു അങ്ങോട്ട്, ചക്കക്കുരു വെള്ളമുണ്ട്.
മാങ്ങാൻ കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കണം.
വെള്ളമെല്ലാം ആദ്യം ഒഴിച്ച വെള്ളമെല്ലാം പറ്റിയിട്ടുണ്ട്. ചക്കക്കുരുവിന് ഇതേ വെന്ത വെള്ളം ഉണ്ട് നമ്മുടെ കുക്കറിനകത്ത്. അതുകൂടെ അങ്ങ് ചേർത്ത് കൊടുക്കുന്നു.
അതിന് നമ്മൾ ഇളക്കുക നന്നായിട്ടൊന്ന്.
ഈ കൽച്ചട്ടി വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. കട്ടി.
അവിയലും മറ്റേ ചക്ക വെച്ചുള്ള അവിയലും ഒക്കെ നമ്മുടെ ഞാൻ നേരത്തെ കാണിച്ചിട്ടുള്ള കൽച്ചട്ടി വെക്കുന്നതാണ് ഏറ്റവും ടേസ്റ്റ് കൂടുതൽ. ഇതിനകത്ത് വെച്ചാൽ നല്ല അപാര ടേസ്റ്റ് ആയിരിക്കും. കുറച്ച് നേരത്തേക്ക്, കുറച്ചേറെ നേരത്തേക്ക് കേടായി പോകത്തുമില്ല. എനിക്ക് കൽച്ചട്ടി ഉണ്ട്, വലുതും ചെറുതുമായിട്ടുണ്ട്. ഇത് ഇച്ചിരി അളവ് കൂടുതലായതുകൊണ്ടാണ് ഞാൻ ഞങ്ങളുടെ ഉരുളി എടുത്തേക്കുന്നത്.
പിച്ചക്കാരൻ ടീച്ചറണ്ണൻ പിച്ചക്കാരൻ പിച്ച.
ഇത് കണ്ടോ, ഇതൊന്നുകൂടെ ഒന്ന് തണ്ടൊന്ന് ഇച്ചിരി കൂടെ ഒന്ന് വേകേണ്ടതായിട്ടുണ്ട്. ഇങ്ങനെ ചീരയിലൊക്കെ കിട്ടുകയാണെങ്കിൽ ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കണം. ഏറ്റവും പോഷകസമൃദ്ധമായ ഒരു കറിയായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്.
ഇനി ഇളക്കണം.
നമുക്ക് കടയിൽ നിന്നൊക്കെ വിഷമടിച്ച് പച്ചക്കറികളൊക്കെ മേടിച്ച് കൂട്ടുന്നതിനേക്കഴിഞ്ഞും നല്ലത് ഈ ചീരയിലൊക്കെ നട്ട് വളർത്താൻ സമയവും സൗകര്യവും ഉള്ളവർക്ക് ഇങ്ങനെ ചീരയൊക്കെ ചീരക്കകത്തും ടെറസിൻ്റെ മേളിലും ഒക്കെ നട്ട് വളർത്തി ഇതുപോലെ കറിയൊക്കെ വെച്ച് കൂട്ടാവുന്നതാണ്.
ചാക്കിലാണേലും മതിയെന്ന്.
നമുക്കൊന്ന് വെന്തോന്ന് നോക്കാം.
നമ്മള് ചീരത്തോരൻ റെഡി ആയിട്ടുണ്ട്.
തണ്ടൊക്കെ ഒന്ന് വെന്തോന്ന് നോക്കണ്ടേ. വെന്ത് വരുന്നുണ്ട്. ഒന്നുകൂടൊന്ന് നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ചീരത്തണ്ടും ഇലയും നല്ല വെന്ത് പരുവായിട്ടുണ്ട്. നമ്മുടെ തേങ്ങയും ഉള്ളിയും ജീരകവും കറിവേപ്പിലയും കൂടെ എടുത്ത് അരപ്പ് നല്ലപോലെ കറിവേപ്പില ഇട്ടൊന്ന് തിരുമ്മി കൊടുക്കണം. അതിൻ്റെ ആ കരിയാപ്പിലയുടെ ആ മണവും ടേസ്റ്റും എല്ലാം ഒന്ന് ഇറങ്ങാൻ വേണ്ടിയാണ്. ഇച്ചിരി അരപ്പ് വെള്ളവും കൂടെ ഞാൻ അതിനകത്തോട്ട് ചേർത്തിട്ടുണ്ട്. ഇത് അവിയൽ വെക്കുന്ന പോലെ നമ്മൾ ഇച്ചിരി വെള്ളം പറ്റിച്ചല്ല വെക്കുന്നത്, ഇച്ചിരി അയഞ്ഞിരിക്കണം. ഇച്ചിരി വെള്ളത്തോട് കൂടിയുള്ളൊരു കറിയാണ് ഇത്. കൂട്ടാൻ കഴിക്കാൻ സുഖം. അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുവാണ്. ഇച്ചിരി വെള്ളം കൂടെ ഞാനൊന്ന് അരപ്പൊന്ന് കഴുകി ചേർക്കുവാണ്. ഇത് പച്ചമുളക് കാന്താരി വീട്ടിലുള്ളവർക്ക് കാന്താരി ആണേലും അരയ്ക്കുന്നതാണ് ഏറ്റവും നല്ലത്.
കറി കൂടുതൽ.
ഇതിന് പ്രധാനമായിട്ടും കൂടുതലായിട്ടും കഴിക്കുന്നത് ഇത് നമ്മൾ കറി ചോറ് കുറച്ചെടുത്തിട്ട് കറി കൂടുതൽ ഇട്ട് കഴിക്കുന്നതാണ് നല്ലത്. ഇത് കറി തന്നെയാണേലും ഒരു പ്ലേറ്റിൽ കോരി വെച്ച് കഴിച്ചാൽ ഏറ്റവും നല്ലതാണ്. ഒരു നേരത്തെ ഭക്ഷണം ഈ അസുഖക്കാർക്കൊക്കെ ആണേലും വൈകുന്നേരത്തും ഒക്കെ ആണേലും ഇതുപോലെ പ്ലേറ്റിനകത്ത് കോരി ഒരു നേരത്തെ ഭക്ഷണമാക്കി ഇത് കഴിക്കാവുന്നതാണ്. ലാസ്റ്റ് പരിപാടി ഇതിനെന്ന് വെച്ചാൽ മെയിൻ വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ കൂടെ അങ്ങോട്ടൊന്ന് ഒഴിച്ച് ഇച്ചിരി ഏറെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. എന്നാലേ ഇതിന് ടേസ്റ്റ് മെയിനായിട്ട് കിട്ടത്തുള്ളൂ.
ഉപ്പ് നോക്ക്.
ഇത് ആകെപ്പാടെ ഇതിൻ്റെ ഐറ്റം എന്ന് പറഞ്ഞാൽ മൂന്ന് രണ്ട് ഐറ്റം, മൂന്ന് ഐറ്റമേ ഉള്ളൂ. പച്ചമാങ്ങ, ചീരത്തണ്ടും ഇല, ചക്കക്കുരു, ചീരത്തണ്ടും ഇല, ചീരത്തണ്ടും ഇലയും കൂടെ.
പൈസ മുടക്കില്ലാത്ത പൈസ.
ഇത് വലിയ പൈസ മുടക്കില്ലാതെ നമ്മൾ ഉണ്ടാക്കി കഴിക്കാവുന്ന ഒരു കറിയാണ്. നമുക്ക് ഉപ്പുണ്ടോന്നൊന്ന് നോക്കാവേ. ഉപ്പും കറക്റ്റ് മാങ്ങായുടെ ആ പുളിയൊക്കെ ഒന്ന് പിടിച്ചു വന്നിട്ടുണ്ട്. ആ വെളിച്ചെണ്ണയുടെ, പച്ച വെളിച്ചെണ്ണയുടെ, കറിവേപ്പിലയുടെ ഒക്കെ ടേസ്റ്റ്, നല്ല മണമൊക്കെ നല്ലതായിട്ട് പൊന്തി വന്നുകൊണ്ടിരിക്കുക. മണമൊക്കെ മൂക്കിലോട്ടടിച്ച് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു വിഭവമാണ് ഇത് കേട്ടോ. നിങ്ങളിത് തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ഐറ്റങ്ങളൊക്കെ കിട്ടുകയാണെങ്കിൽ നിങ്ങൾ വീട്ടിൽ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഞങ്ങളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
കമന്റ് ചെയ്യണം.
അടുത്ത ഒരു ഉഗ്രം വീഡിയോയുമായി ഞങ്ങൾ ഉടൻ വരുന്നതായിരിക്കും. Tata, bye bye, okay.
ചീരവില് കൂട്ടി ചോറ് തിന്നാലോ?
അതിൻ്റെ കൂട്ടത്തിൽ.
എന്നൊക്കെ കറികളുണ്ടെന്ന് പറ.
എന്നൊക്കെ കറികളുണ്ട്.
നോക്ക്, പറ, നോക്ക്.
നമ്മൾ കോവയ്ക്ക ഫ്രൈ, പാവയ്ക്ക ഫ്രൈ, പിന്നെ മീൻ വറുത്തത്, പിന്നെ അച്ചാറ്, പിന്നെ നമ്മൾ ഇന്നുണ്ടാക്കിയ സൂപ്പർ ചീരവിയൽ, പിന്നെ ചമ്മന്തി.
പാവയ്ക്ക പാവയ്ക്ക ഫ്രൈ. ഉം.